എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ നിമിഷപ്രിയയെ കുറിച്ചിട്ടാണ്. ഓൾറെഡി ഞാൻ നിമിഷപ്രിയയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പോയി കാണാം. നിമിഷപ്രിയയെ ജൂലൈ 16-ാം തീയതി വധശിക്ഷയ്ക്ക് വിധിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു ഇടപെടലിന്റെ മൂലം അത് മാറ്റിവെക്കുകയും ചെയ്തു. അപ്പൊ നിമിഷപ്രിയയുടെ കഥ നമുക്ക് ചെറുതായിട്ടൊന്ന് നോക്കാം. 2013-ലാണ് നിമിഷപ്രിയ യമനിലോട്ട് നഴ്സായിട്ട് പോകുന്നത്. അതിനുശേഷം തിരിച്ചു വന്ന് അവർ വിവാഹമൊക്കെ കഴിച്ച് പിന്നീട് ഫാമിലി അടക്കം അങ്ങോട്ട് പോവുമായിരുന്നു. രണ്ടുപേർക്കും ജോലിയൊക്കെ കിട്ടിയെങ്കിലും കാര്യമായിട്ട് വരുമാനമൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് നിമിഷപ്രിയ വിചാരിക്കുന്നത് ഒരു സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് എന്നൊരു ആശയം. അതിനു വേണ്ടിയിട്ട് നാട്ടിലെത്തി പണമെല്ലാം സ്വരൂപിച്ച് നിമിഷപ്രിയ തന്നെ യമനിലോട്ട് തിരിച്ചു പോവാണ്. അപ്പൊ ഒരു ഹോസ്പിറ്റലോ അല്ലെങ്കിൽ ക്ലിനിക്കോ ഒക്കെ സ്വന്തമായിട്ട് തുടങ്ങണമെങ്കിൽ ഒരു യമൻ പൗരന്റെ സ്പോൺസർഷിപ്പും കൂടി ആവശ്യമാണ്. അതിനുവേണ്ടി ഈ പറയുന്ന നിമിഷപ്രിയയുടെ ക്ലിനിക്കിൽ സ്ഥിരമായിട്ട് സന്ദർശകനായിട്ടുള്ള തലാലിനെ കൂട്ടുപിടിക്കുകയാണ്. അങ്ങനെ തലാലിന്റെ പേരിൽ സ്പോൺസർഷിപ്പിൽ നിമിഷപ്രിയ ഒരു ക്ലിനിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്നാൽ ക്ലിനിക്കൊക്കെ തുടങ്ങി നല്ല രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ നല്ല രീതിയിൽ സമ്പാദ്യം ഉണ്ടാവാൻ തുടങ്ങി. അപ്പൊ ഈ തലാൽ ഈ സമ്പാദ്യമൊക്കെ തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു എന്നും അതുപോലെ തന്നെ നിമിഷപ്രിയയെ ഭയങ്കരമായിട്ട് അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് നിമിഷപ്രിയ പറയുന്നത്. അങ്ങനെ തലാലിന്റെ പീഡനങ്ങളൊന്നും സഹിക്കാൻ വയ്യാണ്ട് തലാലിനെ ഒരു നിർണായക ഘട്ടത്തിൽ കൊല്ലാൻ തീരുമാനിക്കുകയാണ് നിമിഷപ്രിയ. അതിനായിട്ടൊരു കൂട്ടുകാരിനെ ഏർപ്പെടുത്തി അതുപോലെ തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ സഹായവും നിമിഷപ്രിയ കണ്ടെത്തി വെച്ചിരുന്നു. പിന്നീട് മയക്കുമരുന്ന് ഓവർഡോസ് ആയിട്ട് നൽകി അയാളുടെ മരണം ഉറപ്പിച്ചതിന് ശേഷം വെട്ടി 110 കഷ്ണങ്ങളാക്കിയിട്ട് വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ച് വെക്കുമായിരുന്നു നിമിഷപ്രിയ ചെയ്തത്. അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച നിമിഷപ്രിയ പിന്നീട് കുറെ ദിവസങ്ങൾക്ക് ശേഷം പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഇങ്ങനെയുള്ള ഒരു കേസിനാണ് നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഇങ്ങനൊരു വധശിക്ഷ നടപ്പിലാക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ഈ പറയുന്ന നിമിഷപ്രിയയുടെ അമ്മ യമനിലോട്ട് യാത്ര തിരിക്കേണ്ടായിരുന്നു. മരിച്ചുപോയ തലാലിന്റെ കുടുംബത്തിന് ദയാദാനം നൽകി കഴിഞ്ഞാൽ നിമിഷപ്രിയനെ ഈ പറയുന്ന വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുന്ന ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ തലാലിന്റെ കുടുംബം ഈ ദയാദാനം വേണ്ടാന്ന് പറഞ്ഞ് നിഷേധിക്കുകയാണ് ചെയ്തിരുന്നത്. ഈ കഴിഞ്ഞ ജൂലൈ 16-ാം തീയതി നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുമെന്ന് യമൻ അറിയിച്ചെങ്കിലും ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ഇടപെടൽ മൂലം ഈ വധശിക്ഷ താൽക്കാലികമായിട്ട് നീട്ടിവെച്ചിരിക്കുകയാണ്. കാന്തപുരം ഉസ്താദൊക്കെ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ട് ചർച്ചയ്ക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന തലാലിന്റെ കുടുംബമായിട്ട് ശ്രമിച്ചിരുന്നു. എന്നാൽ തലാലിന്റെ സഹോദരൻ അറിയിച്ചിട്ടുള്ളത് ഈ ഒരു വിഷയത്തിൽ നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കാനും തയ്യാറല്ല, അവരൊരു ചർച്ചയ്ക്ക് ഇരുന്നിട്ടില്ല, അത് മാത്രമല്ല ദയാദാനം വേണ്ട എന്നാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ്. ഈ കൊല ചെയ്തിട്ടുള്ള, അതും ഇത്രയും നിഷ്ഠൂരമായിട്ടുള്ള കൊല ചെയ്തിട്ടുള്ള ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ ശ്രമിക്കുന്നതിന് അയാൾ വെറും പുച്ഛത്തോടെയാണ് പറഞ്ഞിട്ടുള്ളത്. തലാലിന്റെ കുടുംബം പറയുന്നത് ദൈവത്തിന്റെ നീതി നടപ്പാക്കട്ടെ എന്ന് തന്നെയാണ്. അവരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അത് തന്നെയാണ് ശരി. അവരുടെ നാട്ടിൽ പോയിട്ട് അവരുടെ ഒരു പൗരനെ കൊന്നിട്ട് തൽക്ഷണം രക്ഷപ്പെടാന്നുള്ള രീതിയിലാണ് മൃതദേഹം വെട്ടി കഷ്ണങ്ങളായിട്ട് വാട്ടർ ടാങ്കിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെക്കാണ് ശ്രമിച്ചത്. ഒരു കൊലപാതകം പ്ലാൻ ചെയ്തു എന്ന് മാത്രമല്ല, അത് നശിപ്പിക്കാൻ ശ്രമിച്ചു, ഈ ഒരു കുറ്റകൃത്യത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നുള്ളതിനൊക്കെ തെളിവാണ് ഈ നിമിഷപ്രിയ ചെയ്തത്. ഇന്ത്യൻ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളെ അയാൾ ശക്തമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ തലാലിന്റെ കുടുംബം ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഇന്ന് അദ്ദേഹം അതുകൊണ്ട് മലയാളത്തിലും കൂടി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഈ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മുറവിളി കൂട്ടുന്ന മലയാളികൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. തലാലിന്റെ മൃതശരീരം ആചാരപ്രകാരം അടക്കം ചെയ്യാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ അവർക്ക് കിട്ടിയില്ല. ഒന്ന് മരണശേഷം ഒന്നും തികച്ച മുഖം പോലും കാണാൻ അവർക്ക് കിട്ടിയില്ല എന്നുള്ളൊരു സത്യം മലയാളികൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഈ ഒരു നിസ്സഹായ അവസ്ഥ കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ നമ്മുടെ കുടുംബത്തിലെ ഒരാൾക്കാണ് ഒരാൾ മരിക്കുന്നു, വളരെ പ്രിയപ്പെട്ട ഒരാൾ, അയാൾ മരിക്കുന്നു, അയാളുടെ മൃതശരീരം വെട്ടി 100 കഷ്ണങ്ങളായിട്ടാണ് കൊണ്ടു തരുന്നതെങ്കിൽ ആ ഒരു ഫീലിങ്സ് എന്തായിരിക്കും? അവരുടെ അവസ്ഥയൂടെ നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഈ ഒരു ശിക്ഷ നടപടി നടപ്പിലാക്കണം എന്നൊരു അഭിപ്രായമാണ് പേഴ്സണലി എനിക്കുള്ളത്. നമ്മൾ നിമിഷപ്രിയയെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നിമിഷപ്രിയ ഒരു ക്രൈം ചെയ്ത വ്യക്തിയാണ്, അതല്ലാണ്ട് അബദ്ധത്തിൽ പറ്റിയൊരു കൊലപാതകമൊന്നും അല്ല ഇത്. നിമിഷപ്രിയ ഒരു കുടുംബത്തിന്റെ അത്താണിയാണെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടു പോയത് അവരുടെ സഹോദരനെയാണ്. നിമിഷപ്രിയ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അവരുടെ ഭാഗം നമുക്ക് ഇപ്പോഴും കേൾക്കാൻ പറ്റിയിട്ടുണ്ട്. പലപ്പോഴായിട്ട് നിമിഷപ്രിയ ജയിലിലാണെങ്കിൽ പോലും അവരുടെ ശബ്ദ സന്ദേശങ്ങളെല്ലാം എല്ലാവരും കേട്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ മരിച്ചുപോയ തലാലിന്റെ വേർഷൻ എന്താണെന്ന് ഇതുവരെ ആർക്കും കേൾക്കാനോ കാണാനോ പറ്റിയിട്ടില്ല. കാരണം അയാൾ ഈ ലോകത്ത് ഇന്നില്ല ജീവനോടെ. ഒരാളൊരു കൊലപാതകം ചെയ്യുന്നു, അവരെ ബ്ലഡ് മണി കൊടുത്ത് നമ്മൾ റിലീസ് ചെയ്യാന്ന് പറഞ്ഞാൽ അറബ് നാട്ടിലൊരു ഓപ്ഷൻ മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിൽ എന്തോരം ക്രൈമുകൾ നടക്കുന്നു, ദിവസവും ദിവസം ക്രൈമുകൾ കൂടി കൂടി വരികയാണ്. ഉദാഹരണത്തിന് ഈ അടുത്തിടെ ഒരു ഉണ്ടായ ഇൻസിഡന്റ് ആണ് ഈ പറയുന്ന ഗ്രീഷ്മയുടെ ഷാരോണിന്റെ ഒരു ഇഷ്യൂ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന ഗ്രീഷ്മ വളരെ ചെറുപ്പമാണ്, അവരെ ഇങ്ങനെ ദയാധനമൊക്കെ കൊടുത്തിട്ട് റിലീസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിനെ മലയാളികൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുവോ? ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ അല്ലാണ്ട് ഏതെങ്കിലും ഒരു ശിക്ഷ കൊടുത്തെങ്കിൽ മലയാളികൾ അത് അംഗീകരിക്കുമായിരുന്നോ? പിന്നെ എന്താണ് നിമിഷപ്രിയയുടെ കാര്യം വരുമ്പോൾ മാത്രം അത് ലഘൂകരിച്ച് കാണുന്നത്? ഈ പറയുന്ന കഷായം ഗ്രീഷ്മേനേക്കാളും കൊടൂര ക്രിമിനൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിമിഷപ്രിയ എന്ന് പറയാൻ പറ്റുള്ളൂ. ഏറ്റവും വലിയ ക്രൂരമായിട്ടുള്ളൊരു കൊലപാതകമാണ് ഈ നിമിഷപ്രിയ ചെയ്തിട്ടുള്ള. ഒരു കാരണവശാലും തലാലിന്റെ കുടുംബത്തിന് നല്ല ഒരു കുടുംബത്തിനും സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല അവർ ചെയ്തിട്ടുള്ളത്. 2017 തൊട്ട് തുടങ്ങിയ നിയമ പോരാട്ടമാണ് ഈ നിമിഷപ്രിയയെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട്. സ്വന്തം നാട്ടിലാണെങ്കിൽ പോലും നിമിഷപ്രിയയെ പോലുള്ള കുറ്റവാളിയെ ശിക്ഷിക്കപ്പെടാൻ പറ്റാത്തതിൽ വെറും നിസ്സഹായ അവസ്ഥയിലാണ് ആ കുടുംബം. ഈ വധശിക്ഷ നടപ്പിലാക്കാത്തതിനെ തുടർന്ന് അവർ പ്രതിഷേധം വരെ അവരുടെ നാട്ടിൽ നടത്തി. എന്നിട്ടും ഈ വധശിക്ഷ ഇങ്ങനെ വൈകിപ്പിക്കുന്നതിൽ അവർ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരു കുറ്റവാളി ഇങ്ങനെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മൊത്തം മലയാളികളുടെ വയറ്റത്തടിക്കുന്ന പോലെയാണ്. ക്രിമിനൽ വാസന കൂടുതലാണെന്ന് പറഞ്ഞ ഒരു മലയാളിയെ പോലും അന്യ നാട്ടിലോട്ട് അടുപ്പിക്കാത്ത അവസ്ഥ വരും. ഇങ്ങനെയുള്ള കൊടും കുറ്റവാളികൾ കാരണം അന്യ നാട്ടിൽ പോയി ജീവിക്കുന്ന കുടുംബസമേതം ജീവിക്കുന്ന ആൾക്കാർക്ക് പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയാണ്. എല്ലാവർക്കും പേടിയാണ് മലയാളികളോട് ഇടപെടാൻ എന്നുള്ളൊരവസ്ഥയിലോട്ട് വരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കുറ്റവാളികളെ പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. അന്യനാട്ടിൽ പോയി എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ വെച്ച് ആ നിയമപരമായിട്ടുള്ള ശിക്ഷ ഏറ്റുവാങ്ങാൻ വേണ്ടി അനുവദിച്ച് വിടുകയാണ് ചെയ്യേണ്ടത്. ഇഷ്ടം പോലെ പ്രവാസികൾ അന്യനാട്ടിലൊക്കെ പോയി കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. അവരവിടെ സുരക്ഷിതരായിരിക്കണം. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ജീവനും അവിടെയുള്ള പൗരന്മാരും സുരക്ഷിതരായിരിക്കണ്ടേ. എന്തും ചെയ്യാം ഏതെങ്കിലും നാട്ടിൽ പോയിട്ടെന്ന് ഒരു മലയാളിക്കും തോന്നാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ നിമിഷപ്രിയയെ മാതൃകാപരമായിട്ട് തന്നെ ശിക്ഷിക്കപ്പെടണം. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ക്രൈം നടക്കുമ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് പറയാറുണ്ടല്ലോ, ഗൾഫിലെ നിയമം വരണം, ഗൾഫ് നാട്ടിലെ നിയമം വന്ന് വധശിക്ഷ തന്നെ നടപ്പിലാക്കണം, അതല്ലേ കൈക്ക് കൈ കണ്ണിന് കണ്ണ് അങ്ങനെ ഒരു ശിക്ഷ തന്നെ നടപ്പിലാക്കണം എന്ന് എല്ലാവരും കൂടി ഇരുന്ന് വാദിക്കാറുണ്ടല്ലോ. അപ്പൊ ഗൾഫ് നാട്ടിൽ പോയിട്ട് ഓരോ ക്രൈം ചെയ്തിട്ട് വരുമ്പോ ഈ ഇന്ത്യയിൽ നിന്ന് കുറെ പണം കൊണ്ടുപോയിട്ട് അതിനെ സാധൂകരിക്കാൻ നോക്കരുത്. എന്തോരം അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ട് ഓരോ നാട്ടിൽ ഓരോ ജയിലിലെ ആൾക്കാർ കിടക്കുന്നുണ്ട്. അവരെ ആരെയും ആരും രക്ഷിക്കാനില്ല. ഓരോ അബദ്ധങ്ങൾ പറ്റുന്ന ആൾക്കാരുണ്ട്. അതായത് എന്തെങ്കിലും ഡ്രഗ് കേസോ, അതായത് മനഃപൂർവ്വം അല്ല, അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു പാഴ്സലൊക്കെ കയ്യിൽ മേടിച്ചിട്ട് പോയിട്ട് ജയിലിൽ കിടന്ന് ആ ശിക്ഷ മൊത്തം അനുഭവിക്കുന്ന എത്രയോ മലയാളികളുണ്ട്. അവരെ ഒന്ന് രക്ഷിക്കാനോ അവരെ ഒന്ന് ഇറക്കി കൊണ്ടുവരാനോ ഒരാളെയും കണ്ടിട്ടില്ല. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള ഡ്രഗ് കേസിലൊക്കെ പോയിട്ട് പെട്ടിട്ട് തല വരെ വെട്ടിക്കളയുന്ന ഒരു അവസ്ഥയിലൊക്കെ മലയാളികൾ എത്തിപ്പെടുന്നുണ്ട്. അതിനെ ഒന്നും പറയാനോ അതിന്റെ വിഷയങ്ങൾ എന്താണെന്ന് അന്വേഷിക്കാനോ ഒരാളും മെനക്കെടാറ് പോലുമില്ല. പിന്നെ എന്ത് പ്രത്യേകതയാണ് നിമിഷപ്രിയക്കുള്ളത്? ഒരാളെ ക്രൂരമായിട്ട് വെട്ടിക്കൊന്ന് നുറുക്കി കഷ്ണങ്ങളായിട്ട് ഒളിപ്പിച്ച് വെച്ച ഒരാള്, അവരെ എന്ത് ന്യായീകരിക്കാനുള്ളത്? അബദ്ധത്തിൽ പറ്റിയ ഒരു കൊലപാതകമായിട്ട് ഇതിനെ ഒരിക്കലും ന്യായീകരിക്കാനോ അതല്ലെങ്കിൽ വില കുറച്ച് കാണാനോ പറ്റത്തില്ല. എന്തായാലും ഒരു കാരണവശാലും മാപ്പ് കൊടുക്കാൻ തയ്യാറല്ല എന്നാണ് തലാലിന്റെ കുടുംബം അറിയിച്ചിട്ടുള്ളത്. ഇനി എങ്ങാനും വധശിക്ഷ മാറ്റിപ്പോയാലും ജയിലിൽ നിന്ന് ഒരു കാരണവശാലും നിമിഷപ്രിയ പുറത്തിറങ്ങാൻ ചാൻസ് ഇല്ല. കേവലം ഒരു മലയാളി ആയതുകൊണ്ട് ഇവരെങ്ങനെ ഗ്ലോറിഫൈ ചെയ്യാനൊന്നുമില്ല. സത്യം പറഞ്ഞാൽ കേരളത്തെ ഇന്ത്യയെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് ഒരു കേസ് കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കേരളത്തിൽ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടുന്നില്ല, മറ്റുള്ള രാജ്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അതിന്റെ വേദന നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. ഇനി വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള പുതിയ പുതിയ അപ്ഡേറ്റുകൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നവരെ ബൈ.